ഹലോ.
ഹായ്.
ആരവേ, ഇന്ന് കേരള PSCയുടെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചില ചോദ്യങ്ങൾ നമ്മുടെ സ്റ്റുഡൻസിനായിട്ട് അമ്മ ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ ആരവിനെ വിളിച്ചെന്താണെന്ന് വെച്ചാൽ, ഒരു കൂട്ടിന് ആരവും കൂടെ ചേർന്ന് പറയുമ്പോൾ നമ്മൾ PSCയുടെ എക്സാംസിനൊക്കെ വരുന്ന പല ചോദ്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരം അറിയാത്തവർക്ക് ഒന്ന് പഠിക്കാം, ആരവിനും ചില ഇൻഫർമേഷൻ കിട്ടും അല്ലേ? അപ്പം ചോദ്യങ്ങൾ ഞാൻ പറയാം, ആരവ് ചുമ്മാ ഞാൻ ഒന്ന് ഗസ് ചെയ്യണം കേട്ടോ. ഞാൻ ഓപ്ഷനൊക്കെ പറയുമ്പോൾ അറിയാമോ ചുമ്മാ നോക്കാം. ആദ്യത്തെ ചോദ്യം, സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏത്? നമ്മൾ കഴിഞ്ഞ ദിവസം വൈറ്റമിൻസിന്റെ കാര്യം പറഞ്ഞില്ലേ?
D.
ആ, അറിയാം. ഏതാ?
D.
ഏതാ?
ഡി.
ഡി. ഓപ്ഷൻ പോലും വേണ്ട അല്ലേ?
Vitamin D.
Vitamin D ആണ് അല്ലേ സൺഷൈൻ വൈറ്റമിൻ. കേട്ടിട്ടില്ലേ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടിട്ട് ടാബ്ലറ്റ് വാങ്ങുന്നതും വെയിൽ കൊള്ളുന്നതും ഒക്കെ അല്ലേ? വെയിൽ കൊണ്ടാലും നമുക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈറ്റമിൻ ഡി ആണ്. അത് എല്ലാവർക്കും തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചോദ്യമായിരുന്നു അല്ലേ?
അതെ.
സൺഷൈൻ വൈറ്റമിൻ അറിയപ്പെടുന്ന വൈറ്റമിൻ ഡി ആണ്. ആരോ പോയാലും ആരോ ആൻസർ ചെയ്തേനെ അല്ലേ?
ഉം.
ഓക്കെ, അടുത്ത ചോദ്യം,
ഉം.
അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാന്നുള്ളതാണ്. നാല് ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഉം.
ഓപ്ഷൻസ് ഇതൊക്കെയാണ്: hygrometer, thermometer, anemometer, wind vane. ഞാൻ ആരവിന് ക്ലൂ തരാം, ഇതിന് എങ്ങനെ നമുക്ക് ആൻസർ ഇട്ട് വരാമെന്ന് നോക്കാം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അന്തരീക്ഷത്തിലെ ആർദ്രത അഥവാ ഹ്യൂമിഡിറ്റി അളക്കാനുള്ള ഉപകരണമാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇതല്ലാന്ന് പറഞ്ഞിട്ട് കളയാൻ പറ്റുമോ? ശ്രദ്ധിച്ച് കേട്ട് നോക്കിയ option: hygrometer, wind vane, anemometer, thermometer. ഏത്?
വിഞ്ചുമൻ കാറ്റില്ല.
ആ, വിൻഡിനകത്ത് കാറ്റുണ്ട് അല്ലേ? അപ്പോൾ കാറ്റുമായിട്ടാണ് വിൻഡ് വെയിൻ കളഞ്ഞു കേട്ടോ.
ഓക്കെ.
ഇനി ഹൈഗ്രോമീറ്റർ ആണോ, തെർമോമീറ്റർ ആണോ, ആനിമോമീറ്റർ ആണോ? അത് ഒരെണ്ണം കളയാൻ പറ്റുമോ? കേട്ടുള്ള ഒരെണ്ണമുണ്ട് ഇതിൽ മൂന്നിലും.
തെർമോമീറ്റർ.
ആ, തെർമോമീറ്റർ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാ? നമ്മൾ എന്തിന് തെർമോമീറ്റർ യൂസ് ചെയ്യാം? എപ്പോഴാണ് നമ്മൾ തെർമോമീറ്റർ എടുത്ത് നോക്കുന്നത്, ഇങ്ങനെ വെച്ചൊക്കെ നോക്കുന്നത് എന്ത് വരുമ്പോഴാണ്?
പനി വരുമ്പോ.
ടെമ്പറേച്ചറായിട്ട് കണക്റ്റഡ് അല്ലേ? അപ്പോൾ ഇത് ഹ്യൂമിഡിറ്റി അല്ലല്ലോ. അപ്പോൾ തെർമോമീറ്ററും കളഞ്ഞു. ഇനി ഹൈഗ്രോമീറ്റർ ആണോ അനിമോമീറ്റർ ആണോ അന്തരീക്ഷത്തിലെ ആർദ്രത? ഒന്ന് ഗസ് ചെയ്യാമോ?
ഹൈഗ്രോമീറ്റർ ആണോ?
യെസ്, കണ്ടോ, 50-50 വന്നപ്പം ഒരെണ്ണം ഗസ് ചെയ്തപ്പോൾ അത് കറക്റ്റ് ആയില്ലേ? അപ്പോൾ എപ്പോഴും സ്റ്റുഡൻസിനടുത്ത്
അതെന്താ എനിക്ക് തോന്നിയ അറിയാമോ? ഹൈഗ്രോമീറ്റർ ഹൈ, നല്ല ഹൈറ്റ് ഒക്കെ ഇല്ലേ?
ഷോ, അങ്ങനെ ചുമ്മാ ഗസ് ചെയ്താണോ?
ഉം.
ആ, അപ്പം നല്ല മുകളിൽ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി ഹൈറ്റ് എന്നൊക്കെ വെച്ചൊന്ന് കണക്ട് ചെയ്തു അല്ലേ? ഓ, അപ്പം ആരോ കണക്ട് ചെയ്യാൻ തുടങ്ങിയില്ലേ കാര്യങ്ങൾ.
ഉം.
അപ്പോൾ ഞാൻ വേറെ കാര്യം കൂടെ പറയാനാണ്, നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് തെറ്റാന്ന് തോന്നുന്നത് നമ്മളിങ്ങനെ എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് വന്നാൽ നമുക്കിപ്പോൾ ഒരു 50-50 രണ്ടെണ്ണം കിട്ടിയാൽ അതിലൊന്ന് ചിലപ്പോൾ ഗസ് ചെയ്താലും കറക്റ്റ് ആവാം.
ഉം.
അപ്പോൾ സ്റ്റുഡൻസിൻ്റെ അടുത്ത് കൊടുക്കാനൊരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, ഒരു ഐഡിയ ഇല്ലാതെ നമ്മൾ ഒരു ക്വസ്റ്റിനും എന്താ ചുമ്മാ നമ്മൾ ആൻസർ ഗസ് ചെയ്ത് കൊടുത്ത് നെഗറ്റീവ് മാർക്ക് വാങ്ങാതെ ഇതുപോലെ നമ്മൾ എലിമിനേറ്റ് ചെയ്തൊരു 50-50 വരുമ്പോൾ ഗസ് ചെയ്താൽ ചിലപ്പോൾ നമുക്കൊരു പ്രോബബിലിറ്റി ഉണ്ട് അല്ലേ, ഒരെണ്ണമെങ്കിലും ശരിയാവാൻ.
ഉം. ഉം.
അടുത്തൊരു ചോദ്യം, ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? നാല് രോഗങ്ങളുടെ പേരാണ് കേട്ടോ. ജീവിതശൈലി രോഗം എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ജീവിത ലൈഫ് സ്റ്റൈലും ഉണ്ട് അല്ലേ? നമ്മളൊരു നല്ല രീതിയിലല്ലാത്ത നമ്മൾ ജീവിക്കുമല്ലോ. അതായത് ചിലപ്പോൾ ഓവറായിട്ട് ഫുഡ് കഴിച്ച്, അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ കഴിക്കാണ്ട് ഓവർ മധുരം കഴിച്ച്, ഫാറ്റ് കഴിച്ച്, അങ്ങനെയൊക്കെ നമ്മുടെ തെറ്റായ ജീവിതശൈലി കൊണ്ടിട്ട് ഉണ്ടാകുന്ന രോഗങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ശ്രദ്ധിച്ച് കേൾക്കണേ. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ക്യാൻസർ, മലേറിയ, പ്രമേഹം, അമിതവണ്ണം. അപ്പം ജീവിതശൈലി രോഗമാണോ എന്ന് പറയണേ. അമിതവണ്ണം ജീവിതശൈലി രോഗമാണോ?
അതെ അതെ
അമിതവണ്ണം ജീവിതശൈലിയാണ്, ലൈഫ് സ്റ്റൈലാണ്. പ്രമേഹം എന്താ അറിയുമോ? ഷുഗർ, അത് ജീവിതശൈലി രോഗമാണോ?
അതെ.
അതെ അല്ലേ? ഫുഡിൽ നിന്ന് വരുന്നതാണ് അല്ലേ? ഇനിയുള്ള രണ്ട് ഓപ്ഷൻ ക്യാൻസർ, മലേറിയ. മലേറിയ കൊതുക് പരത്തുന്ന രോഗമാണ്. പിന്നെ ഒന്ന് ക്യാൻസർ. ഇതിലേതായിരിക്കും ജീവിതശൈലി രോഗം അല്ലാത്തത്? മലേറിയ ആണോ ക്യാൻസർ ആണോ?
ക്യാൻസർ നമ്മൾ ഈ സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ വന്നതല്ലേ?
സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ ഒക്കെ വരും അല്ലേ?
അതെ, അത് നമ്മൾ കാണുന്ന തന്നെയാണ്.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ മലേറിയ കൊതുകിൻ്റെതല്ലേ?
ആ
നമ്മളൊന്നും ചെയ്യില്ല, കൊതുക് വന്ന് കളിക്കുമ്പോൾ പറ്റുന്നതല്ലേ?
ആ അതെ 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 അതെ.
അപ്പം മലേറിയ.
ഓക്കെ. അപ്പോൾ ക്യാൻസർ പല രീതിയിലുണ്ട്. അപ്പോൾ ചില ക്യാൻസറൊക്കെ ജീവിതശൈലി കൊണ്ടിട്ട് ഉണ്ടാകാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഓപ്ഷൻസിൽ കറക്റ്റ് ഏതാണ്?
മലേറിയ.
മലേറിയയാണ് കേട്ടോ. നമുക്ക് സിമ്പിളി ആലോചിച്ച് ഗസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന പല ചോദ്യങ്ങളും ഈ ചോദ്യപേപ്പറിലുണ്ടല്ലേ?
അതെ, 50-50 ഒക്കെ ആകുമ്പോൾ.
ഓക്കെ, ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ആരവിന് ചിലപ്പോൾ അറിയാൻ സാധ്യതയില്ല. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ആനമുടി, ദോഡാബേട്ട, എവറസ്റ്റ്, കാഞ്ചൻജംഗ. ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഈ താഴെ ഭാഗമില്ലേ, ഈ ഏറ്റവും മുകളിൽ ഹിമാലയ പർവ്വതമാണ്, അതിൻ്റെ താഴെ സമതലം, അതിൻ്റെ താഴെ പീഠഭൂമി വരണത്. അപ്പോൾ ഈ വി ഷേപ്പിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പോൾ അവിടെ ആ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ചോദിച്ചേക്കണേ. അല്ലാത്ത ഏതെന്ന് പറയാമോ? നാല് ഓപ്ഷൻസിൽ ആനമുടി, ദോഡാബേട്ട, എവറസ്റ്റ്, കാഞ്ചൻജംഗ. ഇവിടെ അല്ലാത്ത, ഉപദ്വീപ പീഠഭൂമിയിൽ അല്ലാത്ത ഒരെണ്ണം ഏതാ ഇതിൽ?
എവറസ്റ്റ്.
ആ, എവറസ്റ്റ് മുകളിലാണ്, ഹിമാലയത്തിലാണല്ലേ? അപ്പോൾ എവറസ്റ്റ് കളഞ്ഞു, നമുക്ക് മൂന്ന് ഓപ്ഷനായില്ലേ? കാഞ്ചൻജംഗ എവിടെയാണെന്ന് പറയട്ടെ, സിക്കിമിലാണ്. അപ്പോൾ അത് ഉപദ്വീപ പീഠഭൂമി അല്ല, അതും കളഞ്ഞു നമ്മൾ, കാഞ്ചൻജംഗ കളഞ്ഞു.
അല്ല.
ഇനിയുള്ളത് ആനമുടി, ദോഡാബേട്ട. ഉപദ്വീപ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതായിരിക്കും എന്ന് ഗസ് ചെയ്തേ?
ആനമുടി.
Yes, correct. 50-50-ൽ വീണ്ടും കറക്റ്റ് അടിച്ചിരിക്കുന്നു അല്ലേ? ആനമുടിയാണ് കറക്റ്റ്. ഓക്കെ, അടുത്തൊരു ചോദ്യം. പിത്തരസം പ്രൊഡ്യൂസ് ചെയ്യുന്ന അവയവം ഏത്? നമ്മുടെ ശരീരത്തിലെ ഒരു അവയവമാണ് പിത്തരസം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആരവ് അറിയാൻ സാധ്യതയില്ല, നമുക്കത് കമൻറ്റ് ചെയ്യാൻ പറയാം, നമുക്ക് ക്ലൂ കൊടുക്കാം.
ഓക്കെ.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണത്.
അത് എപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
അതല്ല അതല്ല, അത് ഏതാ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ?
ഹാർട്ട്.
ഹാർട്ട്. പിത്തരസം ഹാർട്ടല്ല പ്രൊഡ്യൂസ് ചെയ്യണേ, അതവർ കമൻറ്റ് ചെയ്യും.
ഓ, ഓക്കെ.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഇൻറ്റേർണൽ ഓർഗനാണ് ഇത്. നമ്മൾ സ്നേഹം വരുമ്പോൾ ഈ അവയവത്തിൻ്റെ പേരൊക്കെ വിളിച്ചിങ്ങനെ വിളിക്കാറുണ്ട്, എൻ്റെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. ഇനി അവർ കമൻറ്റ് ചെയ്യട്ടെ, ഏത് അവയവമാണ് പിത്തരസം പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.
By.